ഇതാണ് നമ്മുടെ മലയാളികൾ, ഇതാണ് നമ്മുടെ കേരളം, ഇതാണ് സ്വന്തം ദൈവത്തിന്റെ നാട്. നിങ്ങൾ സഹായിച്ചാൽ മാത്രം മതി. ഈ ലക്ഷക്കണക്കിന് റുപ്യ ഞങ്ങൾ വെറുതെ സംഭാവന ചെയ്തപ്പോ നിങ്ങൾ ഞങ്ങളോട് സഹായിച്ചാൽ മാത്രം മതി. നൂറ് റുപ്യക്ക് നിങ്ങൾക്ക് ഒരു കിലോ മീൻ മേടിച്ചാൽ മതി കേട്ടാ. നമ്മുടെ വയനാടിന്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക് വേണ്ടിയിട്ട് ഒരു കിലോ മീൻ നിങ്ങൾ മേടിക്കാം. ഞങ്ങളോട് സഹായിക്കാം, ഞങ്ങളോട് സഹകരിക്കുക. അതാണ് വേണ്ടത്. നമ്മുടെ പിന്നിൽ കടലുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ മ- വലയായിരുന്നു. അത് നിങ്ങൾ മറക്കണ്ട, അത് മറക്കണ്ട. നമുക്ക് പിന്നിൽ കടലുണ്ട്. ഒന്ന് ആഞ്ഞടിച്ചാൽ മതി, നമ്മൾ തന്നെ ആവുക. ഒന്ന് തെറ്റേ അങ്ങനെ അമ്പത് രൂപ ആയിക്കോട്ടെ.
നിങ്ങളുടെ ജീവൻ തിരിച്ചു തരാൻ ഞങ്ങൾക്ക് കഴിയില്ല, പക്ഷേ ഞങ്ങളുടെ സമ്പാദ്യം തരാം. DYFI യുടെ നേതൃത്വത്തിൽ പൊന്നാനി നരിപ്പറമ്പിൽ വയനാടിനു വേണ്ടി സംഘടിപ്പിച്ച മത്സ്യക്കച്ചവടത്തിൽ ഉയർന്നു കേട്ട വാക്കുകളാണിത്. നരിപ്പറമ്പിലെ മത്സ്യത്തൊഴിലാളികളും DYFI നരിപ്പറമ്പ് യൂണിറ്റും സംയുക്തമായാണ് മത്സ്യക്കച്ചവടം സംഘടിപ്പിച്ചത്. നരിപ്പറമ്പ് സെന്ററിലെ മത്സ്യവിപണന മാർക്കറ്റിൽ ഒരു ദിവസത്തെ വിൽപ്പനയുടെ പണം മുഴുവനായും ശേഖരിച്ചു റീബിൽഡ് വയനാടിന് DYFI നരിപ്പറമ്പ് യൂണിറ്റ് കൈമാറും. DYFI യുടെ നേതൃത്വത്തിൽ വയനാടിനു വേണ്ടി ഇരുപത്തഞ്ച് വീടുകൾ വെച്ച് നൽകാനാണ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. അതിന്റെ ഫണ്ട് ശേഖരണാർത്ഥമാണ് DYFI യൂണിറ്റ് തലങ്ങളിൽ വിവിധങ്ങളായ തരത്തിൽ ഫണ്ട് സ്വരൂപണം നടത്തുന്നത്. വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി മത്സ്യവിപണനം ആരംഭിച്ചു. മത്സ്യക്കച്ചവടക്കാർ ഒന്നാകെ തങ്ങളുടെ ഒരു ദിവസത്തെ കച്ചവടം വയനാടിനു വേണ്ടി മാറ്റിവെച്ചപ്പോൾ മത്സ്യം വാങ്ങാൻ എത്തിയ നാട്ടുകാരും കൈമെയ് മറന്ന് സഹായിച്ചു. പരിപാടി DYFI സംസ്ഥാന കമ്മിറ്റി അംഗം പി മുനീർ ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിലുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വയനാട് എന്ന ക്യാമ്പയിൻ DYFI ഏറ്റെടുത്തിരിക്കുകയാണ്. വയനാടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നതാണ് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി DYFI ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കഴിഞ്ഞ മുപ്പതാം തീയതിയാണ് വയനാട് വലിയ ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചത്. ഉരുൾപൊട്ടിയതിൻ്റെ ഭാഗമായിട്ട് മുന്നൂറിലധികം ആളുകൾ മരണപ്പെടുകയും ആയിരത്തിലധികം വരുന്ന ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറേണ്ട സാഹചര്യമുണ്ട്. നൂറിലധികം വീടുകളാണ് അവിടെ ഇല്ലാതായിട്ടുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ അവരെ കൂട്ടിപ്പിടിക്കുക എന്നുള്ളത് മാനവികതയുടെയും മനുഷ്യത്വത്തിൻ്റെയും ഭാഗമായി ചിന്തിക്കുന്ന ഏത് ഒരാളുടെയും ഉത്തരവാദിത്വവും കടമയുമാണ്. അതാണ് DYFI യും ഇന്ന് ഏറ്റെടുത്തിട്ടുള്ളത്. DYFI തീരുമാനിച്ചത് പണമായി സമാഹരിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള പാഴ്വസ്തുക്കളും അതുപോലെ തന്നെ ആക്രികളുമൊക്കെ വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന പണം നാളികേരം, അതുപോലെ തന്നെ വ്യത്യസ്ത തലങ്ങളിൽ പുസ്തകങ്ങൾ വിൽപ്പന നടത്തി, ചായക്കടകൾ ഉണ്ടാക്കി, തട്ടുകടകളിലൂടെയൊക്കെ, അതുപോലെ മത്സ്യക്കച്ചവടം, തേങ്ങ, നാളികേരം ഉൾപ്പെടെയൊക്കെ ശേഖരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു പരിപാടിയാണ് ഇപ്പോൾ നരിപ്പറമ്പിലെ യൂണിറ്റ് ഏറ്റെടുത്തിട്ടുള്ളത്. അവർ ഇവിടുത്തെ മത്സ്യവില്പനയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം ഈ പദ്ധതിയിലേക്ക് പണം സമാഹരിക്കാൻ തീരുമാനിച്ചത്. ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞ അഭിമാനകരമായൊരു കാര്യം, ഈ നരിപ്പറമ്പ് അങ്ങാടിയിൽ എല്ലാ ദിവസവും ഇവിടുത്തെ മത്സ്യ മത്സ്യത്തൊഴിലാളികൾ നൂറിലധികം വരുന്ന ആളുകളുണ്ട്. അവർ എല്ലാ ദിവസവും കച്ചവടം നടത്തുന്നവരാണ്. ഇന്നത്തെ ഒരു ദിവസം DYFI യുടെ ഈ നമ്മൾ വയനാട് ക്യാമ്പയിന് വേണ്ടി നിങ്ങളൊന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ വളരെ സന്തോഷത്തോടു കൂടി, പൂർണ്ണ സമ്മതത്തോടു കൂടി ഈ വരുന്ന നൂറിലധികം വരുന്ന മുഴുവൻ തൊഴിലാളികളും ഇന്നത്തെ DYFI യുടെ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മാറുകയാണ് അവർ ചെയ്യുന്നത്. അവർ അവർ ഉപയോഗിക്കുന്ന മത്സ്യ വിൽപ്പന നടത്തുന്ന തട്ടുകളും അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കി തന്ന് DYFI യുടെ ഈ മത്സ്യവിൽപ്പനയുടെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് അതിലേർപ്പെട്ട് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ നാട് തളരില്ല എന്നതാണ് ഏത് പ്രവർത്തനങ്ങളുമായി നമ്മൾ ചെല്ലുന്ന സമയത്തും ആളുകളെ നമ്മളെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വയനാട്ടിലെ ജനതയെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. അവരെ കരുതലോടുകൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. തീർച്ചയായും ഇത്തരത്തിൽ ഒരു പരിപാടി ഏറ്റെടുത്ത DYFI യുടെ നരിപ്പറമ്പ് യൂണിറ്റിനെയും അതുപോലെ തന്നെ യൂണിറ്റിനു വേണ്ടി ഈ മത്സ്യ മേഖലക്കകത്ത് ഈ തൊഴിലാളികൾ ഉൾപ്പെടെ ഭാഗമായ ആ മത്സ്യത്തൊഴിലാളികളെയും DYFI യുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
ഇതാ ഞങ്ങൾ ഈ തട്ടിന്റെ ആളാണ്. ഞങ്ങൾ ഇവരോട് വയനാടിന് വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്. ഇന്നത്തെ ദിവസം ഫുള്ള് വയനാടിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ നാട്ടുകാരും ഞങ്ങളോട് സഹകരിക്കണം. ഈ വയനാടിന് വേണ്ടിയാണ് ഇതെല്ലാം, ഈ പൈസ ഞങ്ങളുടെ ജോലിയെല്ലാം ഞങ്ങൾ വയനാടിന് വേണ്ടി സമർപ്പിക്കുകയാണ്. അതുപോലെ നിങ്ങളും നടക്കണം, നിങ്ങളും ഞങ്ങളെ കൂടെ കൂടണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. നമ്മൾ ഏത് അറബിക്കടലും മുറിച്ച് കടക്കും നിങ്ങൾ സഹകരിച്ചു കഴിഞ്ഞാൽ. നമ്മൾ കൈ ഓർത്താൽ മതി. വരി.
Block secretary Siddique, block treasurer Biju Kundayar, Salam Thandilam, branch secretary V P Madhu, Rashid, Shahul, Sameer, Raziq, ward member Suresh Panakkal തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. News desk T N news.